ഒരിക്കലൊരിടത്ത് രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയത്ത് വീട്ടിൽ കുറച്ച് കലഹമുണ്ടായി. കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ സ്കൂൾ ബാഗിൽ എല്ലാം അടുക്കി വെക്കുകയായിരുന്നു. മൂത്ത കുട്ടിക്ക് എന്നും പാല് കൊടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. വീട്ടിലെ കലഹമൊന്നും കുട്ടികൾ ശ്രദ്ധിച്ചില്ല. അന്ന് പതിവില്ലാതെ നിർബന്ധപൂർവ്വം കുപ്പി ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ചില്ല് ഗ്ലാസ്സിൽ പാല് വേണമെന്നായി ഈ മൂത്ത കുട്ടിക്ക്. അമ്മയ്ക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ വീട്ടിലെ കലഹത്തിനിടെ നിൽക്കുന്നിട്ടും കുട്ടിയുടെ ആവശ്യമായ പാല് എത്രയും വേഗം കുപ്പി ഗ്ലാസ്സിൽ പകർന്നു കൊടുത്തപ്പോൾ ഒരു ആജ്ഞ കൊടുത്തു, കുപ്പി ഗ്ലാസ്സാണ്, പൊട്ടാൻ പാടില്ല, പൊട്ടി കാലിൽ വീഴരുത്. കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാണിത് പറഞ്ഞത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പാ കുപ്പി പൊട്ടുന്നു, കുപ്പി ഗ്ലാസ് പൊട്ടുന്നു, പാല് നിലത്ത് കിടക്കുന്നതായിട്ടാണ് അമ്മ കാണുന്നത്. അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നു. കൃത്യനിർവഹണം കറക്റ്റായിട്ട് ചെയ്യുന്നു എന്ന മട്ടിൽ അമ്മ വന്ന് ഒരൊറ്റ അടി കൊടുത്തു ഈ കുട്ടിക്ക് സ്കൂളിൽ പോകുന്നതിന് മുമ്പ്. അടി കൊടുക്കുക മാത്രമല്ല, കഠിന വാക്കുകൾ, ശാപവാക്കുകൾ കൂടി ഈ കുട്ടിയുടെ മേൽ പ്രയോഗിച്ചു. എന്നും സ്നേഹം പൊതിഞ്ഞു നിൽക്കുന്ന അമ്മ ഇങ്ങനൊരു മുഖം, കോപത്തോടുള്ള ഇങ്ങനൊരു മുഖവും ഇങ്ങനൊരു അടിയും ആ കുട്ടിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നത്. കുട്ടി തകർന്നു. അമ്മ അടിക്കുന്നത് കണ്ട് ഇളയ കുട്ടിയും തകർന്നു. ഇത് കണ്ട് ഒരു കുപ്പി ഗ്ലാസ് പൊട്ടിയതിനാണോ കുട്ടിയെ തല്ലിയതെന്ന് പറഞ്ഞിട്ട് അച്ഛനോടുള്ള ദേഷ്യം കുട്ടികളോട് തീർത്തയാണെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന കുപ്പി ഗ്ലാസ്സുകൾ മുഴുവൻ പുറത്തേക്കെറിയുകയും ചെയ്തു. അമ്മ ഇതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഈ കുപ്പി ഗ്ലാസ്സുകൾ പൊട്ടിയ മുറികളെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി സുരക്ഷിതമായി കുട്ടികളുടെ കാലിൽ കൊള്ളാതിരിക്കാൻ മാറ്റുകയും ചെയ്തു. ഇവിടെ കുട്ടിയെടുത്തെടുത്ത ഈ ശിക്ഷാരീതി ശരിയാണോ? കുപ്പി ഗ്ലാസ് പൊട്ടിയപ്പോൾ ഇനിയും പൊട്ടാതിരിക്കാൻ ഇങ്ങനൊരു ഭീഷണി കുട്ടിയുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു ഭയം, അടി കൊടുത്തത് നല്ലതാണോ ആ ഒരു സാഹചര്യത്തിൽ? അപ്പോൾ അമ്മ കുട്ടിക്ക് തെറ്റായ ഒരു കാര്യം കയ്യിൽ നിന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ കുട്ടിയെ ശിക്ഷിച്ചത്? അല്ല, മുറിവേറ്റ മനസ്സ് അമ്മയ്ക്ക് അവിടെ കോപം ഉണ്ടാക്കി. നമ്മളിലുണ്ടായ ആ ഒരു കോപം മറ്റൊരാൾക്ക് മുറിവ് കൊടുത്തു. പക്ഷെ നിഷ്കളങ്കരാണ് കുട്ടികൾക്ക് ആരുമില്ലാത്തൊരു പ്രായം. നമുക്കൊരു ദേഷ്യം വന്നാൽ മാതാപിതാക്കൾക്ക് പെട്ടെന്ന്, പ്രത്യേകിച്ചും അമ്മമാർക്ക് കുട്ടികളെ തല്ലാൻ അല്ലെങ്കിൽ നമ്മളുടെ ദേഷ്യം വിഷമം കുട്ടികളിലേക്ക് കോപം ഇറക്കി വെക്കുന്നത് ശരിയാണോ? ഇവിടെ കുട്ടിക്ക് എന്ത് നന്മയുണ്ടായി? ശരിക്കും പറഞ്ഞാൽ വിവേകപൂർവമായിരുന്നു അമ്മ ചിന്തിച്ചിരുന്നെങ്കിൽ ആ കോപമോടെ വരാൻ പാടില്ലായിരുന്നു. കുട്ടിക്കൊരു നന്മയും ഉണ്ടാവുന്നുമില്ല, കുട്ടിയിൽ മുറിവുണ്ടാകുകയും ചെയ്തു. അന്നത്തെ ദിവസം കുട്ടി കുറേ കരയുകയും മനസ്സ് നൊന്ത് വേദനിച്ച് നടക്കുകയും ചെയ്തു. കുട്ടികളാകുമ്പോൾ അത് പെട്ടെന്നങ്ങ് മറന്നോളും. പക്ഷെ അമ്മയുടെ ആ ക്രൂരമുഖം, കോപം വന്നപ്പോൾ ആ കഠിന വാക്കുകൾ അമ്മയ്ക്കെന്താ ഒരു കുപ്പി ഗ്ലാസിനേക്കാൾ വലുതല്ലേ ഈ കുട്ടികൾ എന്ന് കുട്ടികൾക്ക് തോന്നാൻ തുടങ്ങി. ഒരു നിമിഷം വിവേകത്തോടെ ചിന്തിക്കാൻ അമ്മയ്ക്കും കഴിഞ്ഞില്ല.
കുപ്പി ഗ്ലാസ് പൊട്ടരുത്, ശരിയാണ്. പക്ഷെ ഒരു കുപ്പി ഗ്ലാസിനേക്കാൾ വിലയില്ലേ കുട്ടികൾക്കെന്ന് അവിടെ അച്ഛൻ മൊത്തവും കുപ്പി ഗ്ലാസും എടുത്തെറിഞ്ഞപ്പോൾ അമ്മയുടെ ആ പ്രവൃത്തി വെറുതെ ആവുകയും ചെയ്തു. കുട്ടികളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ കലഹിക്കുമ്പോഴും പെട്ടെന്ന് അതുവരെ കാണാത്ത മുഖം, സ്നേഹനിധിയായ അമ്മ പെട്ടെന്ന് അമ്മയുടെ ആ വിഷമം ഇറക്കി വെച്ചതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ആ കോപം മറ്റൊന്നിലേക്ക് മാറ്റാൻ പറ്റുകയുമുള്ളൂ. പക്ഷെ അത് കുട്ടികളോടൊരിക്കലും ഈ കോപം കാണിക്കരുത്. എന്ത് തന്നെയായാലും ശിക്ഷാരീതി മാറ്റിയിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി, നമ്മുടെ കയ്യിൽ നിന്നാണ് ആ ഗ്ലാസ് പൊട്ടുന്നതെങ്കിൽ നമ്മൾ നമ്മളെ അടിക്കുമോ? ഇല്ല. പകരം നമ്മൾ അവരുടെ മനസ്സിനൊപ്പം തന്നെ അവരുടെ ഹൃദയത്തോടു കൂടി നമ്മൾ ചിന്തിക്കുക. അവരുടെ കണ്ണുകളിൽ കൂടെ, കുട്ടികളുടെ കണ്ണുകളിൽ കൂടെ നമ്മളും കാണുക. നമ്മൾ ആ ഒരു നിമിഷം മാറി നിന്ന് ആ കുട്ടി നമ്മളാണെന്ന് ചിന്തിക്കുക. പെട്ടെന്ന് ഇങ്ങനെ അമ്മയുടെ മാറ്റം കുട്ടിക്ക് എന്താ ആഘാതമുണ്ടായെന്നും ചിന്തിക്കുക. ഇങ്ങനെയുള്ള പ്രവണതകൾ ഒന്ന് ശ്രദ്ധിക്കുക. അമ്മയും അച്ഛനും കുട്ടികളും തമ്മിലുള്ള മാനസിക അന്തരീക്ഷം, കുടുംബ അന്തരീക്ഷം കുട്ടികൾക്ക് വേണ്ടി. കാരണം ഒരു പത്ത് വയസ്സ് വരെ അവരുടെ അടിത്തറ വളരെ വലുതാണ്. പത്ത് വയസ്സ് കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും കുറേയൊക്കെ നന്നായിട്ട് ചെയ്യാനുള്ള പ്രായമാണ്. വളരുന്ന ഒരു അടിത്തറ വരുന്നൊരു വയസ്സാണ് പത്ത് വയസ്സിനുള്ളിൽ. അവരുടെ മുമ്പിൽ നല്ല കാര്യങ്ങളല്ലാതെ മുറിപ്പെടുത്തലുകളും അവരെ വളരെയധികം സ്വാധീനിക്കും. നാളെ നല്ല പൗരന്മാരായിട്ട് നല്ല മക്കളായിട്ട് വളരേണ്ടുന്ന കുട്ടികളോട് ഒരു വികാരത്തിൻ്റെയും പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പേരിൽ എന്തിനിത്രയും കോപം കുഞ്ഞുങ്ങളോട്? ചിന്തിക്കുക.